ഹലോ, ഇന്ന് നല്ല മഴക്കാറുള്ള ദിവസമായിരുന്നു. രാവിലെ മുതലേ നല്ല മൂടിക്കെട്ടിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഒരു വൈകുന്നേരം മൂന്നര മണി ഉള്ള സമയത്താണ് ഇത്ര ഇരുടായിട്ടുള്ളത്. അപ്പോൾ ഇതാ മഴയൊക്കെ ചെറുതായിട്ട് പാറുന്നുണ്ട്. അപ്പോൾ കാറിൻ്റെ മുകളിലൊക്കെ കാണുന്നില്ലേ, ഇതുപോലെയാണ് ഉള്ളത്. നല്ല മഴയല്ല, എന്നാലും ചെറുതായിട്ട് പാറുന്നുണ്ട്. നല്ല ഇരുണ്ട കാലാവസ്ഥ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞു നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല വട, ഈ മഴ സമയത്ത് നല്ല തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഒരു വട കഴിക്കാൻ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു cabbage വെച്ചിട്ടൊരു വട ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി cabbage കുറച്ച് അരിഞ്ഞെടുക്കുന്നതാണിത്. അങ്ങനെ ക്യാബേജെല്ലാം നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാളയും പച്ചമുളകൊക്കെ വേണം. അപ്പോൾ ഞാനൊരു സവാള എടുത്തിട്ട് അത് ഇതുപോലെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം അരിഞ്ഞിട്ട്. അപ്പോൾ കറിവേപ്പില കുറച്ച് കൂടുതൽ എടുക്കുമ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ കറിവേപ്പില അരിഞ്ഞ് പിന്നെ ഞാൻ ഈ പച്ചമുളക് ആണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് എരിവിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിവിടെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ എരിവുമുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇതുപോലെ ചെറുതായി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ നമ്മുടെ ക്യാബേജിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് കൊടുക്കാം. പൊതുവേ ഞാൻ വട ഉണ്ടാക്കുമ്പോൾ മല്ലിപ്പൊടി ചേർക്കാറില്ല, പക്ഷേ ഇന്ന് ഞാൻ കരുതി ഒരു വെറൈറ്റിക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് കടലക്ക പൊടി ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് അരിപ്പൊടിയില്ലേ, അതും പച്ചരിപ്പൊടി അതും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല പോലെ നമ്മുടെ ഉള്ളിവടക്കൊക്കെ മാവാക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുത്ത് മാവാക്കാം. ഇതാ അങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. ഈ സമയം ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമുക്ക് ഓരോ വടയായിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഒരു സൈഡായി വന്നിട്ടുണ്ട്. അപ്പം ഇനി അത് തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡുമായപ്പോൾ ഞാൻ വട എണ്ണയിൽ നിന്നും കോരിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മോള് മദ്രസയ്ക്ക് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കരുതി വേ പെട്ടെന്ന് തന്നെ ചായ ഉണ്ടാക്കാം, അവളുടെ മദ്രസ കഴിയാറായി. അവളുടെ മദ്രസ കഴിഞ്ഞ് ഞങ്ങൾക്ക് ചായ കുടിക്കാമല്ലോ. അപ്പോൾ ഞാൻ വടയുടെ കൂടെ കഴിക്കാൻ ഇന്ന് നല്ല ഏലക്കായൊക്കെ ഇട്ട കട്ടൻ ചായയാണ് ഉണ്ടാക്കുന്നത്.
അങ്ങനെ ചായയും റെഡിയായി, എൻ്റെ cabbage വടയും റെഡിയായി. അപ്പം ഞാനത് ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവെക്കുന്നതാണിത്. മോളുടെ മദ്രസ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഹസ്ബൻഡിനുള്ള കുറച്ച് വട അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ഹസ്ബൻഡ് വന്നാൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും ഞാൻ പുറത്ത് നോക്കുമ്പോൾ നല്ല ഇരുണ്ട കാലാവസ്ഥ തന്നെയായിരുന്നു. അങ്ങനെ ഞാനും മക്കളും ചായ കുടിക്കാനിരുന്നു. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു വട, നല്ല ക്രിസ്പിയും ആയിരുന്നു. ആ സൗണ്ട് കേൾക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അത്ര ക്രിസ്പി ആയിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും കുട്ടികളും ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ചായ കുടിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിൽ വന്ന് പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തു. അങ്ങനെ ഗ്യാസ് ക്ലീൻ ചെയ്യാൻ നിന്നു. വടയൊക്കെ ഫ്രൈ ചെയ്തതല്ലേ, അപ്പോൾ എണ്ണയൊക്കെ തെറിച്ചിട്ട് അവിടെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് തുടച്ചെടുക്കാമെന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ മോളെ ഒന്ന് വിളിച്ചു, ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറഞ്ഞു. നാളെ അവളുടെ സ്കൂളിൽ ക്ലാസ് പാർട്ടിയാണ്, അതിന് വേണ്ടി ഞാനൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മഗ്‌രിബ് ബാങ്ക് കൊടുത്തു, നിസ്കരിച്ചു. ഈ സമയം മോന് മദ്രസയ്ക്കിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഇന്ന് ഡിന്നറിന് പുട്ടാണ് ഉണ്ടാക്കുന്നത്, പുട്ടും ബീഫ് കറിയാണ്. അപ്പോൾ ബീഫ് കറി ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കാൻ കരുതി. നിങ്ങൾക്ക് പുട്ടിൻ്റെ കൂടെ എന്ത് കറിയാണ് ഇഷ്ടമെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഹസ്ബൻഡിന് പുട്ടും ബീഫ് കറിയും അതുപോലെ മത്തി വരട്ടിയതും ഭയങ്കര ഇഷ്ടമാണ് പുട്ടിൻ്റെ കൂടെ. അപ്പോൾ ബീഫ് കറി എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് ലൂസായിട്ടുള്ള ബീഫ് കറിയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പുട്ടുപൊടിയൊക്കെ എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇത് ഒന്നും കുഴക്കൊന്നും ചെയ്യാതെ ഇങ്ങനെ അടച്ചു വെക്കും. അപ്പോൾ ഇതാ ബീഫ് കറിയിലേക്ക് കുറച്ച് ഒരു ഫൈനൽ പരിപാടി ഉണ്ടായിരുന്നു. ഒന്ന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കറിവേപ്പിലൊക്കെ അതിൻ്റെ ഇതും അവിടെ ചെയ്തെടുത്തു. അപ്പോൾ പുട്ടിൻ്റെ പൊടിയൊക്കെ വെള്ളമൊക്കെ സോക്കായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് കുഴച്ചെടുക്കണം. ഞാൻ രണ്ട് ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർത്തത്. അപ്പോൾ ഇതാ അത് വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റായിരുന്നു. നമുക്ക് ഇതുപോലെ പിടിക്കുമ്പോൾ കറക്റ്റാണെങ്കിൽ അത് വെള്ളത്തിൻ്റെ അളവ് ഓക്കെ ആണെന്നാണ്. അല്ലെങ്കിൽ നമുക്ക് പിന്നെ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതാ ഇതപ്പോൾ കറക്റ്റായിരുന്നു. ഇനി നമുക്ക് സാധാ പുട്ടുണ്ടാക്കിയെടുക്കാം. പുട്ടുണ്ടാക്കുന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, തേങ്ങ ഇടുക, പുട്ടുപൊടി ഇടുക, അത്രയേ ഉള്ളൂ.
ഈ പുട്ടുണ്ടാക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഗൾഫിൽ വന്ന സമയത്ത് ഒരു ദിവസം പുട്ടുണ്ടാക്കാൻ നിന്ന്. അപ്പോൾ തേങ്ങ കുറച്ചേരുന്നു ഉണ്ടായുള്ളൂ. ഫസ്റ്റത്തെ ആ ഒരു ഇതിന് മാത്രം തേങ്ങ ഇട്ടു, പിന്നത്തെ ഇതിന് തേങ്ങ ഇടാണ്ട് അങ്ങനെ അങ്ങ് പുട്ടുണ്ടാക്കി. എന്നിട്ട് പുട്ട് കുത്തിയതിന് ശേഷം ഞാനെന്ത് ചെയ്ത് കത്തി വെച്ചിട്ട് അത് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഹസ്ബൻഡ് വന്നപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, ഇങ്ങനെ തേങ്ങ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഉള്ള തേങ്ങ വെച്ചിട്ട് ആദ്യത്തെ പുട്ടുണ്ടാക്കി, രണ്ടാമത്തതിന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. അപ്പം എന്നോട് എൻ്റെ ഹസ്ബൻഡ് ആ സമയത്ത് ചോദിച്ചു, ഇതെന്താ കേക്കോ കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കാൻ? ആൾക്കാണെങ്കിൽ പുട്ടിൽ നല്ല പോലെ തേങ്ങ വേണം. അപ്പം ആകെ പുട്ട് കഴിക്കുന്നതിന് ആ തേങ്ങ ഒക്കെ ഉള്ളത് കൊണ്ടാണ്, അതില്ലാതെ എങ്ങനെ? ഞാൻ പറഞ്ഞു അത് ഇങ്ങനെ തേങ്ങ തീർന്നത് കൊണ്ട്. അപ്പം പറഞ്ഞു അത് കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം നമുക്ക് ശരിയാക്കാം. അപ്പോൾ ഫസ്റ്റ് വന്ന പാട് കുക്കിങ്ങൊക്കെ ചെയ്യുന്ന ടൈമല്ലേ. അങ്ങനെ കഥയൊക്കെ പറഞ്ഞിരുന്നു. എൻ്റെ പുട്ട് അവിടെ വെച്ചു, അതൊക്കെ ആവി വന്നു. അങ്ങനെ ഇനി നമുക്കിത് പുട്ടിനെ ഹോട്ട് പോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മോൻ്റെ മദ്രസൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കൾ സ്കൂളിൽ പഠിക്കാനിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് ഓഫീസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി വേഗം തന്നെ ഫുഡ് ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവെക്കുക, കറിയൊക്കെ ഒരു ബൗളിലേക്ക് മാറ്റി. ഞാൻ പറഞ്ഞില്ലേ പുട്ടിന് ലൂസായിട്ടുള്ള കറി, ബീഫ് കറിയാണ് ഇഷ്ടം. അപ്പോൾ ഇതാ ഞാൻ കറി ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവച്ച് ഹസ്ബൻഡ് ഫ്രഷായി, എല്ലാവരും ഡൈനിങ് ടേബിളിലേക്ക് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറിയൊക്കെ വിളമ്പിയതിന് ശേഷം മോളെ വിളിച്ച് അവളോട് അത് കൊണ്ടുവെക്കാൻ പറഞ്ഞു. പിന്നെ പുട്ടും ഉണ്ടാക്കി. ലാസ്റ്റ് ഒരു ട്രിപ്പ് പുട്ടുണ്ടായിരുന്നു, അതും ഹോട്ട് പോട്ടിലേക്ക് ഇട്ടതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഹസ്ബൻഡിന് ഞാൻ പുട്ടിൻ്റെ കൂടെ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഈവനിങ് കഴിച്ചതല്ലേ. ഹസ്ബൻഡ് വന്നപ്പോൾ ഞാൻ ആ cabbagevada എടുത്ത് വെച്ചത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. അപ്പോൾ ചായ എന്നോട് പുട്ടിൻ്റെ കൂടെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നല്ലപോലെ ഫുഡൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പുട്ടും ബീഫ് കറിയും. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അവിടെ ടേബിളൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ കിച്ചണിൽ വന്ന് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി. ഞാൻ ആ സിങ്കൊക്കെ ഒന്ന് നല്ലപോലെ കഴുകിയെടുത്തു.
അങ്ങനെ ഗ്യാസൊക്കെ തുടച്ചു. എൻ്റെ ഇന്നത്തെ കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.